ഹലോ ഫ്രണ്ട്സ്, Anreya's world വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിചാരിക്കണു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറേ നല്ല ടിപ്സുമായിട്ടാണ്. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ ടിപ്സ് എന്ന് പറയുന്നത്, നമ്മളിന്ന് നമ്മളിങ്ങനെ ഭക്ഷണമൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ വെക്കുകയാണെന്ന് വിചാരിച്ചോളൂ. അപ്പോൾ അത് അവിടെ അങ്ങനെ മൊത്തം അവിടെയൊക്കെ വീണും ഒക്കെ അഴുക്കാവില്ലേ. അപ്പോൾ നമ്മൾ ഭക്ഷണം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് നമ്മൾ ഇതേപോലെ ഒരു പേപ്പർ വെച്ചതിന് ശേഷം ഇപ്പോൾ നമ്മുടെ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ നമ്മൾ പിന്നെ ഇതാ ഇങ്ങനെ ഭക്ഷണം നമ്മളൊരു സൈഡിലാക്കിയിട്ട് ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പേപ്പറിൽ മാത്രമേ നമ്മുടെ ഇപ്പോൾ കറികളാവട്ടെ, പിന്നെ ഒന്നിങ്ങനെ മുകളിൽ മുകളിൽ വെച്ചാൽ മതി. ഇപ്പൊ കറികളാവട്ടെ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാര്യങ്ങളെല്ലാം നമുക്കിതാ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും താഴെ നമ്മൾ സെർവ് ചെയ്യുന്ന സമയത്ത് അതിങ്ങനെ താഴെ വീണ് പോവുകയാണെങ്കിലും, നമ്മളിപ്പോൾ ഗസ്റ്റ് ഒന്നും വരുമ്പോഴത്തെ കാര്യമല്ല കേട്ടോ പറയണത്, സ്ഥിരം നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ ഒരു പേപ്പർ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ പുറത്ത് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ചൂടുണ്ടെങ്കിലും പ്രശ്നം വരുന്നില്ല. അതല്ല, ഇതിന് പകരം നമുക്ക് വലിയ കിച്ചൺ ടവൽ വേണമെങ്കിൽ യൂസ് ചെയ്യാം കേട്ടോ. അതിൻ്റെ പുറത്ത് നമ്മളിങ്ങനെ വെച്ചാലും മതി. പേപ്പർ ആകുമ്പോൾ നമുക്ക് കളഞ്ഞാൽ മതിയല്ലോ. ഇപ്പം എന്തെങ്കിലും അഴുക്ക് പിടിച്ചാലും നമുക്ക് ഡെയിലി മാറ്റാൻ പറ്റും. ക്ലോത്ത് ആണെങ്കിൽ നമ്മൾ ഡെയിലി വാഷ് ചെയ്ത് വെക്കണമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏതാണോ ഈസി അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. അത് കഴിഞ്ഞ് നമ്മൾ എല്ലാ കാര്യങ്ങളും ഇപ്പോൾ ചോറും കറികളും സബ്ജിയും എല്ലാം നമ്മൾ ഇങ്ങനെ ഇതിൻ്റെ പുറത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ വിളമ്പുന്ന സമയത്തും അത് വീണ് പോയാലും കൗണ്ടർ ടോപ്പ് നമുക്ക് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരില്ല. അപ്പം ഇങ്ങനെ ഒരു ടിപ്സും ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ക്ലീൻ ചെയ്യാൻ നമുക്ക് ബുദ്ധിമുട്ടില്ലാതെ നമ്മൾക്കിപ്പോൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആ ഒരു ഭാഗം മൊത്തം വൃത്തികേടാവും അല്ലേ. അപ്പോൾ നമ്മൾ കൗണ്ടർ ടോപ്പിൽ ഇതാ അതേപോലെ നമ്മൾ കൗണ്ടർ ടോപ്പിൻ്റെ മുകളിൽ നമ്മൾ ഒന്നുമില്ലെങ്കിൽ നമുക്ക് പേപ്പർ വിരിക്കാം. അതല്ലെങ്കിൽ പഴയ എന്തെങ്കിലും ഒരു തുണി, ഇപ്പം നമ്മൾ എന്തെങ്കിലും കോട്ടൻ്റെയോ എന്തെങ്കിലും ഒരു നമ്മുടെ ഷോളോ ടവലോ എന്തെങ്കിലും ഒരു തുണി താഴെ വിരിച്ചിട്ട് നമ്മൾ ഉണ്ടാക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ലാസ്റ്റ് ഇതാ ഈ ഒരു തുണി എടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഒലുമ്പി ഇടേണ്ട മാത്രം കാര്യമേ ഉള്ളൂ. അപ്പോൾ നമ്മളിങ്ങനെ ഈ കൗണ്ടർ ടോപ്പ് നമുക്ക് എപ്പോഴും ക്ലീൻ ചെയ്യാന്ന് പറയണത് ഒരു ബുദ്ധിമുട്ടാണ്. കാരണം ഒരു കുറച്ചായിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റില്ലല്ലോ, മൊത്തത്തിൽ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണ്ടേ. അപ്പൊ നമുക്ക് ഇപ്പോൾ ഒരു പ്രാവശ്യം രണ്ടു പ്രാവശ്യം ഒക്കെ ക്ലീനിങ് കഴിഞ്ഞ് കാണും അല്ലേ. ഇപ്പൊ പ്രത്യേകിച്ച് നമ്മൾ യൂട്യൂബ് വീഡിയോസ് എടുക്കുന്നവർക്കൊക്കെ അറിയാൻ പറ്റും. കാരണം നമ്മൾ പണി കഴിഞ്ഞ് ഒരു പ്രാവശ്യം ക്ലീൻ ചെയ്യും, വീഡിയോ എടുക്കുന്നതിന് മുന്നേ ക്ലീൻ ചെയ്യും, വീഡിയോ എടുത്ത് കഴിഞ്ഞ് ക്ലീൻ ചെയ്യേണ്ടി വരും, കാരണം അവിടെയൊക്കെ ആയിട്ടുണ്ടാവുമല്ലോ. അപ്പൊ അങ്ങനെ എന്താ പറയുക, അത് മാത്രമല്ല നമ്മൾ വീട്ടിലെ പണിയെടുക്കുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ നമ്മൾ ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് അത് താഴെ പോവാതിരിക്കാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്താൽ മതി. നമ്മുടെ കൗണ്ടർ ടോപ്പ് നല്ല ക്ലീൻ ആയിട്ട് ഇരിക്കുകയും ചെയ്യും. ഇങ്ങനെ ഒരു ക്ലോത്ത് അല്ലെങ്കിൽ പേപ്പർ വിരിച്ചാലും മതി കേട്ടോ. പേപ്പർ ആകുമ്പോൾ നമുക്ക് ഡെയിലി ചേഞ്ച് ചെയ്യുകയും ചെയ്യാം. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് സൗകര്യം അതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഇവിടെ അടുത്തൊരു ടിപ്സ് എന്ന് പറയുന്നത്, നമ്മൾ ഇതേപോലെ നമ്മൾ ഇങ്ങനെ മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി ഇങ്ങനത്തെയൊക്കെ നമ്മൾ പൊടിച്ചിട്ട് കൊണ്ടുവരാൻ നേരത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ, അതല്ല നമുക്കിതിപ്പോൾ കുറേ കാലം ഇരിക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അത് പൂത്തൊന്നും പോവാതിരിക്കാൻ നമുക്ക് ചിലപ്പോൾ ഫ്രിഡ്ജിൽ വെക്കേണ്ടി വരും അല്ലേ. അപ്പോൾ അങ്ങനെ ചെയ്യണമെന്നുണ്ടെങ്കിലും സ്പേസ് അധികം പോവാതിരിക്കാനായിട്ട് നമുക്ക് ഇതേപോലത്തെ സിപ്ലോക്ക് കവറിലാക്കിയിട്ട് എടുത്താൽ മതി. അപ്പോൾ നമ്മുടെ അടുത്ത് സിപ്ലോക്ക് കവർ ഇല്ലാന്ന് വിചാരിച്ചോളൂ. ഇതേപോലെ നമ്മളിങ്ങനെ ഫ്രോസൺ ഒക്കെ വാങ്ങിക്കില്ലേ, ഫ്രോസൺ മട്ടർ, ഗ്രീൻ പീസൊക്കെ വാങ്ങിക്കുന്നതിന് ഇങ്ങനത്തെ കവറാണ് കിട്ടുക. അപ്പോൾ ഇതേപോലെ നമുക്കിതാ ഇങ്ങനെ കവർ ചെയ്തിട്ട് നല്ല രീതിയിൽ, ഇപ്പോൾ ഇതിൽ ഞാൻ മഞ്ഞപ്പൊടി കാര്യങ്ങളാണ് ആക്കി വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ പൊടിപ്പിച്ചിട്ട് കൊണ്ടുവരുന്ന സമയത്ത് നമുക്ക് ഇങ്ങനെ കൊണ്ടുവരാം, ഇങ്ങനത്തെ കവറിലാക്കിയിട്ട്. അതല്ല, നമുക്കിപ്പോൾ ഫ്രിഡ്ജിൽ ഇത് കുറേ കാലങ്ങൾ സൂക്ഷിക്കണം, അങ്ങനത്തെ പൊടികളാണെങ്കിൽ നമ്മൾ ഇതേപോലെ ഇങ്ങനെ കവറിലാക്കിയിട്ട് ഇങ്ങനെ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് പൂത്തൊന്നും പോവാതിരിക്കാൻ നമ്മൾ സൂക്ഷിക്കില്ലേ. അപ്പൊ അതിനു വേണ്ടി ഇങ്ങനെ സിപ്ലോക്ക് കവറിലാക്കിയിട്ട് നമ്മൾ ഇതേപോലെ വെച്ചാൽ മതി കേട്ടോ. അപ്പൊ സ്പേസ് അധികം പോവില്ല. നമ്മളിങ്ങനെ കണ്ടെയ്നറിലാക്കിയിട്ട് വെക്കുമ്പോൾ ഒത്തിരി സ്പേസ് പോവില്ലേ, ഇതാകുമ്പോൾ അത്ര സ്പേസ് പോവില്ല. അപ്പൊ നമുക്കിത് വാങ്ങിച്ചിട്ട് യൂസ് ചെയ്യാം, അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതേപോലെ ചെയ്താൽ മതി. ഇങ്ങനത്തെ കവറുകൾ എടുത്തു വെച്ചാൽ മതി കേട്ടോ. പ്രത്യേകിച്ച് ഇങ്ങനെ ഫ്രോസൺ മട്ടറൊക്കെ ഇങ്ങനെ കവറിലാണ് വരിക. അപ്പൊ ഇങ്ങനത്തെ സിപ്ലോക്ക് കവറിൽ നമ്മളെപ്പോഴും എടുത്തു വെച്ചാൽ മതി, സ്പേസ് അധികം പോവില്ല കേട്ടോ. അടുത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വീട്ടിൽ കറിവേപ്പില ഉണ്ടെങ്കിലും അതെ, നമുക്ക് എപ്പോഴും അതിനോട്ട് താ ഓടിപ്പോയിട്ട് നമുക്ക് എടുക്കാൻ രാവിലെ ഒന്നും സമയം കിട്ടിയെന്ന് വരില്ല അല്ലേ. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഇതുപോലെ ഒരു ഗ്ലാസ്സിൽ നമ്മളിങ്ങനെ ഇട്ട് വെച്ചാൽ മതി കറിവേപ്പില. ഒരു മൂന്നാല് ദിവസത്തിനൊക്കെ ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി, ഒട്ടും വാടില്ല. നിങ്ങൾക്ക് വെള്ളം വേണമെന്നുണ്ടെങ്കിൽ മാത്രം വെച്ചാൽ മതി. ഞാനിപ്പോൾ ഇതിൽ വെള്ളം കൂടി വെക്കാതെ വെറുതെ വെച്ചിരിക്കുകയാണ് കേട്ടോ. അതിനകത്ത് താഴെ ഇപ്പോൾ വെള്ളമൊന്നുമില്ല, ഞാൻ വെറുതെ വെച്ചിരിക്കുകയാണ്. കാരണം ഇത് വീണു ഇങ്ങനെ വീണു പോയാലും വെള്ളത്തിൽ ഞാൻ വെച്ച് നോക്കുമ്പോൾ എനിക്കൊരു രണ്ട് രണ്ടാമത്തെ ദിവസം ആകുമ്പോഴത്തേക്ക് തന്നെ ഇതിൻ്റെ ഈ ഒരു ഇല ഇങ്ങനെ വീണു പോകുന്നുണ്ട്, അതായത് കൊഴിഞ്ഞു പോകുന്നുണ്ട്, വാടുന്നില്ല പക്ഷെ കൊഴിഞ്ഞു പോകുന്നുണ്ട്. ഞാൻ ഇങ്ങനെ വെള്ളം പോലും ഇല്ലാതെ ഇങ്ങനെ വെച്ചപ്പോൾ എനിക്ക് രണ്ട് മൂന്ന് ദിവസത്തിനൊന്നും ഒരു കുഴപ്പമില്ല. നമ്മുടെ വീട്ടിൽ നല്ല ഭംഗിയായിട്ട് കിച്ചണിൽ ഇങ്ങനെ വിൻഡോന്റെ സൈഡിലൊക്കെ നമ്മൾ വെക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഇരിക്കുകയും ചെയ്യും. അപ്പൊ നമുക്ക് രണ്ട് മൂന്ന് ദിവസത്തിനൊക്കെ നമ്മളൊന്നിങ്ങനെ ഇതിൽ മാറാലേ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ എന്ന് നോക്കി വാഷൊന്നും ചെയ്യണ്ട, ജസ്റ്റ് ഇങ്ങനെ വെക്കുക. അത് കഴിഞ്ഞ് നമ്മൾ എടുക്കുമ്പോൾ ഓരോന്നായിട്ട് എടുത്തിട്ട് ഇതിങ്ങനെ ഓരോന്നാക്കിയിട്ടാട്ടോ വെച്ചിരിക്കുന്നത്. അപ്പൊ നമുക്ക് എടുക്കാൻ എളുപ്പമുണ്ടല്ലോ. അപ്പൊ ഇത് ഓരോന്നായിട്ട് നമുക്ക് വലിച്ചെടുക്കാൻ പറ്റും. അപ്പൊ ഇങ്ങനെയാണ് ഞാൻ വെച്ചിരിക്കുന്നത്. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരു മൂന്നാ രണ്ട് മൂന്ന് ദിവസം നമുക്കിത് വാട് കേടാവ് ഒന്നും ചെയ്യില്ല. നമുക്കിതൊന്ന് നുള്ളിയിട്ട് നമുക്ക് കറികൾക്ക് എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പൊ ഞാനിതിൽ വെള്ളമൊന്നും വെച്ചിട്ടില്ല. വെള്ളം വെക്കാതെയും വെള്ളം ഒഴിച്ചിട്ടും നിങ്ങൾക്ക് സൂക്ഷിക്കാം. രണ്ടിലും നിങ്ങൾക്ക് ഏതാണ് ബെറ്റർ തോന്നിയത് നിങ്ങൾ കമന്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ മുന്നേ ഞാൻ വെള്ളത്തോട് കൂടിയാണ് വെച്ചിരുന്നത്, ഇപ്പൊ ഞാൻ വെള്ളം ഇല്ലാതെയാണ് വെക്കുന്നത്. അപ്പൊ എനിക്ക് വെള്ളം ഇല്ലാതെ വെച്ചപ്പോഴാണ് എനിക്ക് ബെറ്റർ ആയിട്ട് തോന്നിയത് കേട്ടോ. ഇപ്പൊ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്ത് നമ്മളിങ്ങനെ ബോട്ടിൽ നമ്മൾ വെച്ചിട്ട് വെള്ളം പോവാ വെള്ളം പോവാതെ, ഇതിപ്പോ ചിലപ്പോൾ വീണു പോയാൽ വെള്ളം പോവൂല്ലേ. അപ്പൊ വെള്ളം പോവാതിരിക്കാൻ ബോട്ടിലിന് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട്. ബോട്ടിലിന് ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്താൽ മതി ഇവിടെ. അത് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ. അപ്പൊ നമ്മുടെ വീഡിയോസ് ഡെയിലി കാണുന്നവർക്ക് അറിയാൻ പറ്റും. അപ്പോൾ അതല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ പോ എന്ത് നമ്മൾ ചെയ്താലും വെള്ളം പോകുന്ന ഒരു ബോട്ടിലാണെങ്കിൽ നമുക്ക് ബാഗിൽ വെക്കുകയും വേണം. അപ്പോൾ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ അതുപോലെ ചെറിയൊരു ബാൻഡ് എടുത്തിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ ഇതില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റബ്ബർ ബാൻഡും എടുത്ത് നോക്കാം കേട്ടോ. ഇപ്പം ഞാൻ ഇത് എടുത്തിട്ടുണ്ട്, അതിൻ്റെ കൂടെ ഒരു പിന്നും എടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമ്മൾ അതിനുശേഷം എന്താ നമ്മൾ ഈ പിന്നൊന്ന് ദാ ഈ ഒരു സൈഡിൽ ബാഗിൻ്റെ ബാഗ് കേടാവാത്ത രീതിയിൽ കുത്തിയാൽ മതി കേട്ടോ. ചെറുതായിട്ടൊന്നിങ്ങനെ കുത്തി വെക്കുകയാണ്.
ഇനി നമ്മളിതാ ഈ പിന്നൊന്ന് ഇവിടെ ഇങ്ങനെ കുത്തി വെക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മളിതാ അപ്പൊ ഈ റബ്ബർ ബാൻഡ്, ഈ ഒരു ബാൻഡ് കണ്ടോ ഇങ്ങനെ ഇരിക്കുമല്ലേ, നമ്മളിതാ ഇതിനെ ഇതിലോട്ടൊന്ന് ഇങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ഇനി കണ്ടോ, ഇനി ഈ ബാഗ് ഇപ്പൊ എങ്ങനെയൊക്കെ വീണാലും എനങ്ങിയാലും ഒന്നും ഈ ഒരു ബോട്ടിൽ വീണു പോവില്ല. ബോട്ടിൽ അതേപോലെ തന്നെ ഇരിക്കും ഇനി. അപ്പൊ ഇത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ ഇങ്ങനെ ഒരു ബാൻഡ് ഇല്ലെങ്കിൽ റബ്ബർ ബാൻഡ് എടുത്താലും മതി കേട്ടോ. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലും ദൂര സ്ഥലത്തൊക്കെ നമ്മളിപ്പോൾ ഇതാ അങ്ങനെ പിടിച്ചിട്ട് പോകുന്ന ഈ ഒരു ബാഗുകളാണെന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ സ്ഥിരം ജോലിക്ക് പോകുന്നവരോ അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും ട്രാവൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഇങ്ങനത്തെ ബാഗ് ബാഗിലാണ് കൊണ്ടുപോകുന്നതെങ്കിൽ നമ്മൾ ഇങ്ങനെ ഒരു കാര്യം ചെയ്തു വെച്ചാൽ മതി, നമ്മുടെ ബോട്ടിൽ പോവില്ല. ഇത് നമ്മുടെ ബോട്ടിൽ മാത്രമല്ല യൂസ്ഫുൾ ആയിട്ടുള്ളത്, നമ്മൾ എന്തെങ്കിലും മരുന്നൊക്കെ കൊണ്ടുപോകുമ്പോൾ മരുന്ന് പോവാതിരിക്കാൻ ഞാൻ വേറെ കുറേ ഐഡിയാസ് പറഞ്ഞിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ കുറേ കാര്യങ്ങൾ നമ്മുടെ പഴയ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും. ഒന്നുമില്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കവർ ഇങ്ങനെ കവർ ചെയ്തിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കാം, അതല്ലെങ്കിൽ ഒരു ബലൂൺ കവർ ചെയ്ത് വെക്കാം, ബലൂണിൻ്റെ ഒരു ഭാഗം കട്ട് ചെയ്തിട്ട് എന്നിട്ട് വെക്കാം. അതല്ല വേറെ വലിയ കുപ്പികളിലൊക്കെയാണ്, ഇപ്പം നമ്മുടെ അരിഷ്ടം ടൈപ്പ് ബോട്ടിലൊക്കെയാണ് വയസ്സായ ആൾക്കാർക്കൊക്കെ അരിഷ്ടം എന്തെങ്കിലും കൊണ്ടുപോകണമെന്നുണ്ടെങ്കിൽ അവർക്കിതാ ഇതേപോലെ ഇങ്ങനെ പിൻ ചെയ്തിട്ട് ഒരു ബാൻഡ് വെച്ചിട്ട് ഇങ്ങനെ വെച്ചാൽ മതി. അത് ഒരിക്കലും വീണ് പോവില്ല, നമ്മുടെ ബാഗ് കേടാവുകയില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഐഡിയയും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കില്ല എന്ന് വിചാരിക്കണു. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.